എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിൽ വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിൻ്റെ വടക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവക്ഷേത്രം. മൃത്യുഞ്ജയനായ ശിവനും ആദിപരാശക്തിയായ പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്ക് ഭാഗത്തേക്കും പാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കുമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടം ശിവക്ഷേത്രമാണെങ്കിലും പാർവതിക്കാണ് കൂടുതൽ പ്രാധാന്യം. ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർ ഉപദേവതകൾ. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ദേവിയുടെ നട തുറക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജനത്തിരക്ക് കൂടുതലാണ്. സ്ത്രീകൾ വളരെയധികം എത്തിച്ചേരുന്നത് കൊണ്ട് സ്ത്രീകളുടെ ശബരിമല എന്ന അപരനാമവും ക്ഷേത്രത്തിനുണ്ട്. കുംഭമാസത്തിൽ ആറാട്ടായി 8 ദിവസമാണ് ശിവന് ഉത്സവം. കൂടാതെ ശിവരാത്രി, നവരാത്രി, മണ്ഡലകാലം തുടങ്ങിയവ വിശേഷ ദിവസങ്ങൾ. ഊരാള കുടുംബങ്ങളിലൊന്നായ അകവൂർ മനയും പറയിപെറ്റ പന്തീരുകുലവുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രോത്ഭവം. അകവൂർ മനയിലെ നമ്പൂതിരിമാരായിരുന്നു നാടുഭരിച്ചിരുന്നത്. അവർ ഐരാണിക്കുളത്തെ മഹാദേവ ക്ഷേത്രത്തിൽ നിത്യേന ദർശനം നടത്തിയിരുന്നു. കാലാന്തരത്തിൽ അകവൂർ മനയിലെ ഒരു ശാഖ പിരിഞ്ഞു പോവുകയും അവർ വെള്ളാരപ്പള്ളിയിൽ പെരിയാറിൻ്റെ കരയിലായി പുതിയ ഇല്ലം പണി കഴിപ്പിച്ച് അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു. ഇക്കാലത്ത് പറയിപെറ്റ പന്തീരുകുലത്തിലെ അംഗമായ അകവൂർ ചാത്തൻ ആ മനയിലേക്ക് ആശ്രിതനായി കടന്നു ചെന്നു. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ചാത്തൻ ആ മനയിലുള്ളവർക്ക് പ്രിയങ്കരനായി. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ നമ്പൂതിരിക്ക് ഐരാണിക്കുളം ക്ഷേത്രത്തോട് വളരെ അടുപ്പമായിരുന്നു. പക്ഷേ അവിടം ദൂരമായതിനാൽ അവിടേക്ക് പോയി വരുവാൻ സുഗമമായ വഴിയുണ്ടായിരുന്നില്ല. ദുഃഖിതനായ നമ്പൂതിരി ചാത്തനോട് കാര്യം പറഞ്ഞു. ചാത്തൻ കരിങ്കല്ലുകൊണ്ടൊരു തോണിയുണ്ടാക്കി. ക്ഷേത്ര ദർശനത്തിനായി നമ്പൂതിരി നടന്നും തോണിയേറിയും യാത്ര തിരിക്കാറുണ്ടായിരുന്നു. പ്രായമായപ്പോൾ നമ്പൂതിരിക്ക് ക്ഷേത്രത്തിൽ പോയി വരുവാൻ ബുദ്ധിമുട്ടുണ്ടായി തുടങ്ങി. അതുകൊണ്ട് ഐരാണിക്കുളത്തപ്പനെ തൊഴുത് നമ്പൂതിരി പൊട്ടിക്കരഞ്ഞു. കാരുണ്യമൂർത്തിയായ ഐരാണിക്കുളത്തപ്പൻ ഭക്തന്റെ അനുഗ്രഹമനുസരിച്ച് കുടികൊള്ളാമെന്ന് സമ്മതിച്ചു. മനയിലേക്കുള്ള യാത്രയിൽ നമ്പൂതിരിയുടെ ഓലക്കുടയ്ക്ക് പതിവില്ലാത്ത ഭാരം തോന്നുന്നതായി ചാത്തനോട് നമ്പൂതിരി പറഞ്ഞു. സാരമില്ലെന്നായിരുന്നു ചാത്തന്റെ മറുപടി. മനപ്പറമ്പടുക്കാറായപ്പോൾ നമ്പൂതിരിക്ക് കലശലായ മൂത്രശങ്കയുണ്ടാവുകയും ചാത്തൻ തോണി കരക്കടിപ്പിച്ചപ്പോൾ കുട ഒരിടത്ത് വെച്ച് മൂത്രശങ്ക തീർത്ത് കൈകൾ വൃത്തിയാക്കി വന്ന് കുടയെടുത്തപ്പോൾ കുടയുടെ ഭാരം കുറഞ്ഞിരുന്നു. ചാത്തനോട് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എല്ലാത്തിനും സമാധാനമുണ്ടാകുമെന്ന് പറഞ്ഞ് അകവൂർ ചാത്തൻ തോണിയിൽ നിന്നിറങ്ങിയ ശേഷം തോണി മറിച്ചിട്ടു. മറിച്ചിട്ട തോണി പെട്ടെന്ന് ഒരു കല്ലായി മാറി. ഇന്നും പെരിയാറ്റിലെ അകവൂർ മനക്കടവിൽ ആ കല്ല് പൊന്തിക്കിടക്കുന്നതായി കാണാം. പണ്ട് കൊടുങ്കാടായിരുന്ന സ്ഥലമായിരുന്നു അത്. ചാത്തനും നമ്പൂതിരിയും ക്ഷേത്രദർശനം നടത്തിയ അതേ ദിവസം പുല്ല് ചെത്തുവാനെത്തിയ സ്ത്രീകൾ കാരണം അവിടെ ഒരു ശിവലിംഗം കണ്ടെത്തുകയുണ്ടായി. ഐരാണിക്കുളത്ത് നിന്നും മടങ്ങുമ്പോൾ ഐരാണിക്കുളത്തപ്പൻ നമ്പൂതിരിയുടെ കുടയിൽ കുടികൊള്ളുകയും പിന്നീട് കുട താഴത്ത് വെച്ചപ്പോൾ ഐരാണിക്കുളത്തപ്പൻ കുടയിൽ നിന്നിറങ്ങി ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറ്റിൽ കുടികൊണ്ട ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടെന്നും ചാത്തൻ നമ്പൂതിരിയെ അറിയിച്ചു. തുടർന്ന് ക്ഷേത്രനിർമ്മാണം ആരംഭിച്ചു.
ഐരാണിക്കുളത്തപ്പൻ പാർവതീ സമേത ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതിനാൽ പുതിയ ക്ഷേത്രത്തിലും പാർവതീ പ്രതിഷ്ഠ നടത്തി. ഐരാണിക്കുളത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധി അന്നു മുതൽ തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി. അകവൂർ നമ്പൂതിരി തന്നെ ക്ഷേത്രത്തിന്റെ ഊരാളനുമായി.